നെവിൻ കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരമാണ്. യാതൊരു രീതിയിലും അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അനുമോളും അതിനകത്ത് തെറ്റ് കാണിച്ചിട്ടുണ്ട്. അനുമോളുടെ ഭാഗത്തും ന്യായം പറയാൻ പറ്റില്ല. പക്ഷേ അതിനകത്ത് ബിഗ് ബോസിന്റെ ഒരു പ്രോപ്പർട്ടി തന്നെ ഈ പറയുന്ന പെരുമഴക്കാലത്ത് വെള്ളം മൊത്തം നിറച്ച് തിരുവനന്തപുരത്തുകാരെ മൊത്തവും അടച്ചാക്ഷേപിക്കുന്ന ലെവലിൽ എന്തൊരു ഏത് മറ്റത് മറിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് ആക്ഷേപിച്ച് വീടിനകത്ത് പല പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നെവിൻ ഉണ്ടാക്കുന്നുണ്ട്. അവിടെ നിൽക്കട്ടെ, അക്ബറിനെ ജയിപ്പിക്കാനാണ് ബിഗ് ബോസ് ടീം ശ്രമിക്കുന്നതെന്ന് അനുമോള് ആര്യന്റെ അടുത്ത് പറഞ്ഞു എന്നാണ് ആര്യൻ അക്ബറിന്റെ അടുത്ത് പറയുന്നത്. ഇങ്ങനൊരു സീന് ഔട്ട് വന്നിട്ടില്ല, നമുക്ക് പറഞ്ഞുകൂടല്ലോ, പല പല സീനുകൾ വന്നില്ലെങ്കിലും അതിനകത്ത് ഉണ്ടാവും. എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? വൈകുന്നേരം നാലര മുതൽ ഏഴ് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങുന്ന എവിടെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ ഈ ടാസ്ക് എല്ലാം കഴിഞ്ഞ് എല്ലാവരും ഭയങ്കര ക്ഷീണിച്ചു പോയി കിടക്കുന്നുണ്ട്. അക്ബറും ആര്യനും കൂടെ പുറത്തിരുന്ന് സംസാരിക്കുകയാണ്. ആര്യൻ പറയുന്നു, അനുമോള് പറഞ്ഞു നിന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇതിനകത്ത് ടീമുണ്ട്. ആരാണ്? ബിഗ് ബോസിന്റെ ടീം നിന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. നിന്നെ ജയിപ്പിക്കാനാണ് ബിഗ് ബോസിന്റെ ടീം നോക്കുന്നത്. ക്രൂ, നിനക്ക് ക്രൂവിനകത്ത് നല്ല പരിചയമുള്ള ആളുമായിട്ട് ഹോൾഡ് ഉണ്ട് എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് അക്ബറാണ് പരിചയമുള്ള ഹോൾഡുള്ള ആളെന്ന് പറയണമെങ്കിൽ സാറാണോ, ആരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, സാറാണോ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഏതോ ഒരാളുമായിട്ട് അക്ബറിന് അവിടെ പരിചയമുണ്ട് എന്നുള്ളത് കൺഫേംഡ് ആണ് ക്രൂവിനകത്ത്. കാരണം ഇങ്ങനെ അക്ബർ ചോദിക്കുന്നത്. അപ്പം അപ്പോഴത്തേക്കും ആരും പറയുന്നുണ്ട്, ആ അത് തന്നെ, അല്ലാതെ പിന്നെ ആര്, ആ ആൾക്കാരും തന്നെ അയാൾ അറിയാന്നുള്ളതുകൊണ്ടായിരിക്കും നിന്റെ ഇങ്ങനെ പറഞ്ഞത് എന്നിങ്ങനെ പറയുന്നു. അപ്പൊ അക്ബർ പറഞ്ഞു, അങ്ങനെയൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഓക്കെ, അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ കൂടി തന്നെ ടാസ്ക് ഒക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ നെവിൻ പറയുന്നുണ്ട്, ഇവളെപ്പോലെ വൃത്തികെട്ട ഒരു സ്ത്രീയെ ഞാൻ ഈ ലോകത്ത് കണ്ടിട്ടില്ല എന്ന് നെവിൻ പറയുന്നു. അപ്പൊ അക്ബർ പറയണം, ഞാൻ ഇവളെപ്പോലെ വൃത്തികെട്ട രണ്ടാമത്തെ സ്ത്രീയെയാണ് കാണുന്നത്. ആദ്യത്തെ എൻ്റെ നാട്ടിലൊരാളുണ്ട്, രണ്ടാമത്തെ ആൾ അനുമോളാണ്. ഞാൻ ചോദിക്കട്ടെ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് നിങ്ങൾ ഒരാളെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ വൃത്തികെട്ട, അതിനും മാത്രം പ്രേക്ഷകരുടെ ഇടയിൽ അവിടെ ഗെയിം കളിക്കാനല്ലേ നിങ്ങൾ പോയത്, ഇവിടെ ഗെയിമിൽ വൃത്തികെട്ടാന്ന് നിങ്ങൾക്ക് പറയാം, അല്ലെങ്കിൽ ചീപ്പ് ഗെയിം എന്ന് പറയാം. ഇത് വൃത്തികെട്ട, ഈ ലോകത്ത് ഇത്രയും വൃത്തികെട്ട ഒരു സ്ത്രീ ഇല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നെവിനും അത് പറയുന്നുണ്ട്, അക്ബർ അതിനെ ശരി വെക്കുന്നുമുണ്ട്. ഓക്കെ, അങ്ങനെ ആ അവിടെ നടക്കുന്നുണ്ട്. ഇതേ സമയം അനുമോള് സാബുമാൻ റൂമിനകത്തിരിക്കുകയാണ്. അപ്പൊ അനുമോള് പറഞ്ഞത്, എനിക്ക് ഈ ആഴ്ചത്തെ എവിക്ഷൻ നല്ല പേടിയുണ്ട്, ഞാൻ പോവോ എന്തോ അറിയില്ല. കുറച്ച് കഴിഞ്ഞ് ഷാനവാസ് അനുമോളത്ത് പറയുന്നുണ്ട്, നമ്മുടെ വോട്ടൊക്കെ എത്ര വോട്ട് ചെയ്തു എന്നൊക്കെ അറിയാൻ പറ്റുമോ, പ്രേക്ഷകർക്ക് അറിയാൻ പറ്റുമോ എത്ര വോട്ട് കിട്ടി എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആര്യനും അക്ബറും കൂടെ പുറത്ത് പുറത്ത് സംസാരിക്കുന്നു. കുറച്ച് കഴിഞ്ഞ് എല്ലാവരും ഉറക്കമാണ്. ആര്യനും അക്ബറും ഒഴിച്ച് അനീഷ് ഒഴിച്ച് ബാക്കി എല്ലാവരും ഉറക്കമാണ്. അനീഷ് കുളിക്കാനോ നനയ്ക്കാനോ എന്തിനോ പോകുന്നു. അപ്പൊ ആരും പറയണം, ഞാൻ പോയി എല്ലാവരെയും വിളിച്ചെഴുന്നേപ്പിക്കാം, ക്യാപ്റ്റൻ അല്ലേ, അല്ലെങ്കിൽ ഇപ്പൊ എന്താ ബിഗ് ബോസ് ഇപ്പൊ മണിയടിക്കും, ഇങ്ങനെ കൊര പട്ടി കൊരയ്ക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ എന്ത് ചെയ്യുന്നു, പോയി നെവിൻ, ക്യാപ്റ്റൻ നെവിൻ അവിടെ കൂർക്കം വലിച്ചുറങ്ങാണ്. നെവിനെ പോയി പൊക്കുന്നു. അപ്പൊ അക്ബർ പറയാണ്, നൂറയ്ക്ക് വയ്യടാ, നൂറ അവിടെ കിടക്കുകയാണെന്ന് പറയുന്നു. ഓക്കെ ശരി.
Then സാബുമാനെ പോയി വിളിക്കുന്നു, ഷാനവാസിനെ പോയി തട്ടി വിളിക്കുന്നു. അനുമോളെ വിളിക്കാൻ പോകുമ്പോൾ അനുമോൾ എന്ത് ചെയ്യുന്നു? ബ്ലാങ്കറ്റിന്റെ അടിയിൽ ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, നല്ല വ്യക്തമായിട്ട് ഉറങ്ങുന്നുണ്ട്. കാലിൽ തട്ടുമ്പം കാലിൽ ഇങ്ങനെ തൊടുന്നുണ്ട്, ഇങ്ങനെ പാദത്തിൽ. അപ്പൊ അനുമോൾ ഇങ്ങനെ ഞെട്ടി എന്ത് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് ചാടി എഴുന്നേക്കണം. അപ്പൊ ഉറങ്ങാൻ പറ്റത്തില്ല അനു, എഴുന്നേറ്റിരിക്കുക. ആ ആ ഓക്കെ ഓക്കെ എഴുന്നേറ്റ് എഴുന്നേറ്റ് നീ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങും. പുതപ്പ് മൂടി ബ്ലാങ്കറ്റിൽ എ സിയുടെ കീഴിൽ കിടക്കാനല്ലല്ലോ വന്നത്, അപ്പൊ എഴുന്നേറ്റ് നേരെ ഇരി എന്നിങ്ങനെ പറഞ്ഞിട്ട് ആര്യൻ അവിടെ നിന്ന് പോകുന്നു. Then പോയി ആദിലെ വിളിച്ചെഴുന്നേപ്പിക്കുന്നു. നൂറയ്ക്ക് വയ്യെന്ന് പറയുന്നുണ്ട്. നൂറെ വിളിക്കുന്നില്ല, പക്ഷെ നൂറ കുറച്ച് കഴിഞ്ഞ് എഴുന്നേക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ പിന്നീട് വീണ്ടും റൂമിൽ വരുമ്പോൾ അനുമോള് കിടന്നുറങ്ങുന്നു. അപ്പൊ നെവിനും കൂടെ എഴുന്നേറ്റില്ലോ. നെവിൻ വന്നിട്ട് പറയണം, ഓഹോ ഇവള് കിടന്നുറങ്ങുന്ന, ശരിയാക്കി തരാം, എഴുന്നേക്കാൻ മോളെ എഴുന്നേക്ക്, നീ പോടാ, നീ നിന്റെ കാര്യം നോക്കി പോടാ എന്ന് പറയാണ്. അപ്പം പോയി, ഞാൻ ക്യാപ്റ്റൻ അല്ലേ, ആര്യ പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒരു കപ്പ് വെള്ളം ഇങ്ങനെ എടുത്തിട്ട് വാന്ന് പറയുന്നു. അപ്പൊ എടാ നീ വെള്ളം ഒഴിക്കുവോ, വെള്ളം തളിക്കോ, നീ നീ ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ തളിക്കാം, ഞാൻ ഉറങ്ങിയില്ലല്ലോ, നീ അവിടെ കിടക്കല്ലേ, നീ പോ, ഞാൻ എന്റെ കട്ടിലാണ് കിടക്കുന്നത്, നീ പോ. നെവിൻ നേരെ അനുവിന്റെ അടുത്ത് വരുന്നു, എഴുന്നേക്ക് എഴുന്നേക്ക്, അപ്പൊ ഞാൻ അവിടെ കിടക്കല്ലേ എന്ന്, വേറെ ഒന്നും ചെയ്തില്ലല്ലോ ഞാൻ എന്നിങ്ങനെ അനുമോള് ചോദിക്കുന്നുണ്ട്. അപ്പൊ നെവിൻ എന്ത് ചെയ്യുന്നുണ്ട്? അപ്പം ആരും വെള്ളം കൊണ്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം കൊണ്ട് നേരെ അനുവിന്റെ അടുത്ത് എഴുന്നേക്കടി, എടി എഴുന്നേക്ക്, ഇവിടെ ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് കിടക്കാനൊന്നും പറ്റത്തില്ല, എഴുന്നേക്ക് എഴുന്നേക്ക്. അപ്പൊ അനു കേൾക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ വെള്ളം കോരിതാ ഇങ്ങനെ, അപ്പൊ ഇങ്ങനെ നിന്റെ ദേഹത്ത് നീ വെള്ളം ഒഴിക്കുവോ, നീ വെള്ളം ഒഴിക്കുവോ എന്നിങ്ങനെ, അപ്പം ഇങ്ങനെ വെള്ളം ഒഴിക്കുന്നു. ആരുടെ? അനുവിന്റെ പുറത്ത് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുടയുന്നുണ്ട്. അപ്പോ അനു പെട്ടെന്ന് ചാടി ചെയ്യുന്നുണ്ട്, ഡാ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ ഇത് പിടിച്ച് മേടിക്കാനായിട്ട് ഇവന്റെ കയ്യിലുള്ള ഗ്ലാസ് ഇങ്ങനെ പിടിച്ച് വാങ്ങിക്കാനായിട്ട് നോക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരുടെ കയ്യാൻ കളിയാകുമ്പോൾ ഈ ഗ്ലാസ്സിലുള്ള ബാക്കി വെള്ളം എടുത്ത് അനുവിന്റെ കയ്യിൽ ഒഴിക്കുന്നു, എങ്ങോട്ട് ബെഡിൽ ഒഴിക്കുന്നു. കുറച്ച്, ഭയങ്കരമായിട്ട് വീഴുന്നില്ല, കുറച്ച്. പക്ഷെ ആ ഗ്ലാസ്സിലുള്ള വെള്ളം മൊത്തം വെള്ളവും ഒഴിക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ആഹാ നീ അത്രയ്ക്കായോ എന്ന് ചോദിച്ചുകൊണ്ട് അനുമോൾ എന്ത് ചെയ്യുന്നു? ബെഡിന്റെ തലയ്ക്ക് മീതെ ഇരിക്കുന്ന കുപ്പി എടുത്തോണ്ട് പോയിട്ട് കുപ്പി ഇതാ തുറക്കുന്നു. കുപ്പി തുറന്ന് നിന്നിപ്പൊ കാണിച്ചു തരാടാന്ന് പറഞ്ഞ് കുപ്പി തുറന്ന് ഇവിടെ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു, ഇവിടെ ഒഴിക്കുന്നു. ഈ കുപ്പിയിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല വെള്ളം കുപ്പി. ആ ഗ്ലാസ്സിൽ എത്രത്തോളം വെള്ളം, ഗ്ലാസ്സിൽ നിന്ന് എത്ര ഗ്ലാസ്സിൽ എത്രത്തോളം വെള്ളമുണ്ട് അത്രത്തോളം വെള്ളം ആ കുപ്പിയിൽ നിന്ന് അനുമോള് കറക്റ്റായിട്ട് ഒഴിക്കുന്നുണ്ട്. അവന്റെ മുതുക് മൊത്തം നനയുന്നുണ്ട്. ഈ കലിയിൽ എന്ത് ചെയ്യുന്നു? നെവിൻ നേരെ പോയി അത്രയ്ക്കായോടി നീ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചായപാത്രം, ചായപാത്രത്തിലാണല്ലോ പിടിയുള്ളത്, ചായപാത്രത്തിൽ നിറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഒഴിക്കേ നീ, ഇവനെന്നെ ഒഴിക്കട്ടെ ഒഴിക്കട്ടെ, ഇതാ ക്യാമറ നോക്കടാ, ക്യാമറയിൽ ഒഴിക്കും നീ, നീ എന്റെ ദേഹത്ത് ഒഴിക്കടാ ഒഴിക്കടാ ഒഴിക്കടാ, അതാ മൈക്ക് കിടക്കുന്ന ഒഴിക്കടാ ഒഴിക്കടാ എന്ന് പറഞ്ഞ് അനുമോൾ എന്ത് ചെയ്യുന്നു? കട്ടിലെ പുറത്ത് ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അങ്ങനെയാണ് നീ ഇവിടെ കിടക്കണ്ടടി എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നു? കട്ടിലോട്ട് അങ്ങ് എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന നെവിൻ വെള്ളം ഒഴിക്കുകയാണ്. അനുമോൾ സ്റ്റക്ക് അടിച്ചാണൊക്കെ നിൽക്കുകയാണ്. ഇത് കണ്ട് പുറത്തുനിന്ന് അയ്യോ എന്ന് പറഞ്ഞിട്ട് ആര്യൻ എന്ത് ചെയ്യുന്നു? കൊട്ടി കൈ കൊട്ടി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ആര്യൻ പിന്നീട് പ്ലേറ്റ് മറയ്ക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം. ആര്യൻ കൈ കൊട്ടി പുറത്തുനിന്ന് ചിരിക്കുന്നുണ്ട്. എല്ലാവരും ഈ സംഭവം കണ്ടുകൊണ്ട് അകത്തോട്ട് വരുന്നു. ആദില മാത്രം പുറത്തെന്തോ കുക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അകത്തോട്ട് വരുമ്പോഴത്തേക്കും നൂറ അങ്ങോട്ട് വന്ന് സംഭവം കാണുമ്പോൾ ഇത് കാണിച്ച വളരെ മോശമാണ്. ഒന്നാമത് മഴക്കാലമാണ്, തുണി ഉണങ്ങത്ത് പോലും ഇല്ല, ഈ മെത്ത കൊണ്ടിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് ഉണങ്ങത്ത് പോലും ഇല്ല എന്ന് പറഞ്ഞാൽ അനുമോൾ ആകെ സ്റ്റക്ക് അടിച്ചിരിക്കുക. അവൻ്റെ വീട്ടിൽ നിന്ന് അവൻ്റെ അമ്മയും അച്ഛനും കൂടി പഠിപ്പി അടി കൊടുത്ത് പഠിപ്പിക്കാത്തതിന്റെ പ്രശ്നമാണ് ഇവനിവിടെ കാണിക്കുന്നത്. ഞാനിവിടെ പീരീഡ്സ് ആയിട്ട് വയ്യാതെ ഇവിടെ കിടക്കുമായിരുന്നു, ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു, വയ്യാതെ ഞാനിവിടെ കിടക്കുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ അമ്മ അച്ഛനും തന്നെ വളർത്താത്ത നേരെ അടി തന്ന് വളർത്താത്തതിന്റെ കുറവാണെന്ന് പറയുന്നത്. അങ്ങനെ നെവിൻ അവിടെ വന്ന് രണ്ട് അലപ്പൊക്കെ അലയ്ക്കുന്നു, രണ്ട് അലപ്പലച്ചിട്ട് പോകുന്നു. അപ്പോഴത്തേക്കും ഷാനവാസ് ചെറ്റത്തരം ചെറ്റത്തരമാണ് അവൻ കാണിച്ചത്. ഇവൻ എന്തിനാ പെൺകുട്ടിയുടെ ദേഹത്ത് വെള്ളം ഒഴിച്ചു? ഉറങ്ങുന്ന ആളാണെങ്കിൽ പിന്നെ ഓക്കെ, ഇവൻ എന്തിനു വെള്ളം ഒഴിച്ചു? ഞാൻ അതാണ് ചോദിക്കുന്നത്. അപ്പോഴത്തേക്കും അക്ബർ നെവിനെ നെവിനെ നീങ്ങി വാ, ഇനി വന്ന് സംസാരിക്ക് സംസാരിക്കും. അപ്പം എൻ്റെ ദേഹത്ത് ഒഴിച്ചതിനൊരു കുഴപ്പമില്ലേ? എൻ്റെ ദേഹത്ത് ഒഴിച്ചതോ? അപ്പൊ ഷാനവാസ് പറയാണ് ആദ്യം ആരാ ഒഴിച്ചത്? ആദ്യം ഞാനാണ് ഒഴിച്ചത്, ആദ്യം ഞാൻ തന്നെയാണ്, ഞാൻ തന്നെ. അപ്പം ആദ്യം ആരാ ഒഴിച്ചു? ആദ്യം ഞാൻ തന്നെയാണെന്ന് പറഞ്ഞില്ല. അപ്പം നിനക്ക് ആര് അധികാരം തന്നു ഇങ്ങനെ ഒഴിക്കാൻ? അപ്പൊ ആദിലേക്ക് ഇങ്ങനെ ഒഴിക്കുന്നതോ? ആദിലെ ഒഴിച്ചാൽ കുഴപ്പമില്ല, ഞാൻ ഒഴിച്ചാൽ കുഴപ്പമില്ലേ? ആ അത് തന്നെ ഞാൻ ഒഴിച്ചത് എന്നിങ്ങനെ നെവിൻ പറയണേ. എന്നിട്ട് നെവിനും അനുമോളുടെ വഴക്കുള്ളൂ, നീ പോടാ, നിന്റെ കാര്യം നോക്കി പോയി, ആണുങ്ങളെ പോയി പോ, നീ നിന്റെ കാര്യം നോക്കി പോ എന്നെല്ലാം പറയുന്നു. അപ്പം എന്ത് ചെയ്യുന്നു, നൂറ ബെഡ് മാറ്റാനായിട്ട് തുടങ്ങുകയാണ്. അപ്പുറത്ത് കിടക്കുന്ന ബെഡ് എടുത്ത് ഇപ്പുറത്തിടാൻ വേണ്ട, എനിക്ക് വേറെ ബെഡ് തരണ്ട, ഇവിടെ കിടന്നോട്ടെ. അപ്പൊ ഇതിന്റെ പുറത്ത് കിടക്കാൻ പറ്റില്ല അനു, ഞാൻ അവിടെ കിടക്കില്ല, ഞാൻ വേറെ എവിടെയെങ്കിലും ഞാൻ കിടന്നോളാം. അപ്പൊ നെവിൻ പറയും, എടി എടി നീ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീയാണ്, കുലസ്ത്രീ, ഇനി നിന്റെ നീ മേലെ എൻ്റെ അടുത്ത് ഇമാതിരി വേല കാണിക്കരുത്, നീ എൻ്റെ ദേഹത്ത് വെള്ളം ഒഴിച്ചില്ലേ? ഏ ഇവളാണ് ആദ്യം ഒഴിച്ചത്, ഇവളാണ് ആദ്യം ഒഴിച്ചത്. അപ്പോഴത്തേക്ക് അനീഷ്, ഇത്രയും ഇവിടെ ഇത്രയും ഒഴിച്ചത് ആരാ? ഇത്ര ഒഴിച്ചത് നെവിനാണോ നെവിനെ? അപ്പൊ നെവിൻ, ആ ഞാൻ തന്നെ ഒഴിച്ചത്. അപ്പൊ നീ കാണിച്ചത് തെറ്റ്, നീ ചെയ്ത തെറ്റ്. അപ്പൊ എന്നെ മാന്തി, എന്നെ അന്നേരം പിടിച്ച് മാന്തി, മാന്തിയതിന്റെ കലിയിലാണ് ഞാൻ ചെയ്തത്. അപ്പൊ ഷാനവാസ്, ആദ്യം ആരാ ഒഴിച്ചത് പറ, ആദ്യം വെള്ളം ഒഴിച്ചത് ആരാ? അത് ഞാൻ ഞാൻ ഒഴിച്ചു. നിനക്കതിന് ആര് അധികാരം തന്നു? നീ എന്തിന് വെള്ളം ഒഴിക്കാൻ പോയി? അതെന്നെ മാന്തി. അപ്പൊ നിന്നെ മാന്തുന്നതിന് മുമ്പല്ലേ നീ വെള്ളം ഒഴിച്ചത്, പിന്നെ എന്തിന് നീ മാന്താൻ പോയി? അപ്പോഴത്തേക്കും വീണ്ടും എന്ത് ചെയ്യുന്നു, നെവിൻ അനുവിന്റെ മണ്ടേ കയറണം, എടി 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 നീ ഇവിടെ എന്തു ആടി കാണിക്കുന്നത്, നിനക്കിവിടെ എഴുന്നേറ്റിരിക്കാൻ പറ്റത്തില്ല, നിന്നെ പോലുള്ള വൃത്തികെട്ട ഗെയിം കളിക്കാനല്ലടി ഞാൻ വന്നത്. അപ്പൊ അനു വൃത്തികെട്ട കാര്യങ്ങൾ ഇവിടെ ആരാണ് കാണിക്കുന്നതെന്ന് അറിയാം, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. എടി നീ പറയടി, നീ പറയടി, നീ ഇവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് ജിസേലിന്റെ ആരന്റെ നടുക്കിടന്ന കാര്യം കാണിച്ചവളല്ലേ നീ, ഇല്ലാത്ത കാര്യം. അപ്പൊ ഉള്ള കാര്യം കാണിക്കാൻ എനിക്കറിയാം കേട്ടോ, എന്നെ കൊണ്ട് പറയിക്കരുത് നെവിനെ എന്നിങ്ങനെ പറയുന്നത്. ഏതാണ് ഷാനവാസിന്റെ പിടിക്കേസ്, അതാണ് വിഷയം. പിന്നെ നീ പറഞ്ഞോ, അത് എനിക്ക് നേരെ വന്ന ആരോപണമാണ്, അതെങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. നീ പറഞ്ഞോടാ, നീ പറഞ്ഞോ, നിന്റെ ഇഷ്ടത്തിന് നീ പറഞ്ഞോടി, നീ പറഞ്ഞോ, നിന്റെ ഇഷ്ടത്തിന് നീ പറഞ്ഞു, എന്നെ കൊണ്ട് പറയിക്കരുത്. നീ പറഞ്ഞാൽ സത്യം ഉണ്ടെങ്കിൽ എന്താണ് ഈ ലാലേട്ടൻ വന്ന് കൊണ്ട് കാണിച്ചു തരാത്തെ? ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ അതിനെപ്പറ്റി പറഞ്ഞുതരാടാ നിനക്ക്, ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ പുറത്തിറങ്ങട്ടെന്ന് കേട്ടോ, നിനക്ക് നിനക്ക് കിട്ടും, നിനക്ക് നിനക്ക് കിട്ടും. എന്നെ പ്രാഗടി, നീ പ്രാഗ്, നിന്നെ പ്രാവണ അല്ലടാ ഞാൻ, നിനക്ക് നിനക്ക് ആളുകൾ നിന്നെ നിന്നെ നോട്ടമിട്ട് വെച്ചേക്ക് നീ കാണിക്കുന്നതിനൊക്കെ. എടി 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 നിന്നെ ഒരു നാടയെ മുറിക്കാൻ ഇനി ഉദ്ഘാടനത്തിന് ആൾ വിളിക്കത്തില്ലടി, ആൾ നിന്നെ പോലെ ദുഷിച്ച മനസ്സുള്ള ഒരു ലേഡിയെ വിളിക്കത്തില്ലടി എന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ വഴക്ക് കൂടുന്നുണ്ട് അനുവിൻ്റെ അനുവിനും അനുവും നെവിനും കൂടി ഇഷ്ടം പോലെ വഴക്ക് കൂടുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെവിൻ കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ചത് തെറ്റ് തന്നെയാണ്, അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. തിരിച്ച് അനു ബോട്ടിൽ ഒഴിച്ചതും അതും തെറ്റ് തന്നെയാണ്. ആരാദ്യം ചെയ്തു രണ്ടാമത് ചെയ്തു എന്നുള്ളതല്ല, രണ്ടും തെറ്റ് തന്നെയാണ്. പക്ഷേ ഈ രണ്ട് തെറ്റും അവിടെ നിൽക്കെ ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടിയിൽ ഉറങ്ങാൻ പോലും സമ്മതിക്കാതെ കൊണ്ട് വെള്ളം ഒഴിച്ചത് താന്തോന്നിത്തരം, ചെറ്റത്തരം, തെമ്മാടിത്തരം. എനിക്ക് എൻ്റെ ഒപ്പീനിയൻ അങ്ങനെ തന്നെയാണ്. ഇനി ഇതിനെ എത്ര ഗെയിം എന്ന് പറഞ്ഞ് ന്യായീകരിക്കാനായിട്ട് ആ റിവ്യൂവേഴ്സ് വന്നു കഴിഞ്ഞാലും എൻ്റെ ഒപ്പീനിയൻ ഇത് തന്നെയാണ്.
ഓക്കെ, then അതിനുശേഷം ഇവർ തമ്മിൽ നല്ല വഴക്കാവുന്നു. അവിടെ നിന്ന് നെവിൻ കുറേ നേരം കിടന്ന് അലച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. വീണ്ടും കുറെ ഇഷ്ടം പോലെ കിടന്ന് അലക്കുന്നുണ്ട്. അക്ബർ ഇതിന്റെ ഇടയിൽ കൂടെ അപ്പൊ ആദില വെള്ളം ഒഴിക്കാൻ വന്ന പ്രശ്നമില്ലേ, ആദില വെള്ളം ഒഴിച്ചത് എന്റെ മുഖത്ത് ഇന്നലെ കുടഞ്ഞു. അപ്പൊ ഷാനവാസ് നീ വളച്ചൊടിക്കണ്ട, നീ അധികം ഇവിടെ കിടന്നോണ്ട് വളച്ചൊടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് താനൊന്ന് പോടോ എന്ന് പറഞ്ഞ് വഴക്കുള്ളൂ. അപ്പോൾ ആര് എനിക്കെന്ത് ചെയ്യാൻ പറ്റും, ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ, ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ, ഏ ഇതെന്തിനാ എൻ്റെ അടുത്ത് പറയുന്ന അനീഷേട്ടാ, എന്തിനാ ഇങ്ങനെ എൻ്റെ അടുത്ത് പറയുന്നേ? ഈ ആരനാണ് വെള്ളം ഒഴിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം ആരനായിരുന്നു. അങ്ങനെ അനു പറയാണ്, എടാ നെവിനെ ഞാനുണ്ടല്ലോ ഇവിടെ കിടന്നില്ല, ഞാൻ ചെറ്റക്കുടിയിൽ വളർന്നു കയറി വന്നതാ, നിനക്കേ നീ ഇതൊക്കെ ഇവിടെ അനുഭവിക്കാൻ തുടങ്ങിയത് ഇവിടെ വന്നതിന് ശേഷമല്ലേ, ഞാൻ കുറെ നാളായി ഇതൊക്കെ അനുഭവിക്കാൻ തുടങ്ങിയത് എന്നിങ്ങനെ. ആണോ തന്നെ അപ്പി എന്തിനു ചെയ്യണം അപ്പി, എടി തൊട്ടിയിൽ കുറച്ച് വെള്ളം കോരിക്കൊണ്ട് വാടി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വളരെ മോശമായിട്ട് നെവിൻ എന്ത് ചെയ്യുന്നു. അനു തിരുവനന്തപുരത്തുള്ളതാണ്. തിരുവനന്തപുരത്തെ ആൾക്കാർ സംസാരിക്കുന്നതിനെ കുറിച്ച് പൊതുവേ ആൾക്കാർ പറയാറുള്ള സാധനം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്ന് കളിയാക്കിക്കൊണ്ടൊരു ദേശത്തിലെ ആൾക്കാരെ മൊത്തം അങ്ങനെ പറഞ്ഞു. ഒരു അത് എനിക്ക് എനിക്ക് പേഴ്സണലി ഒരു തിരുവനന്തപുരത്തുകാരനെന്നുള്ള ലെവലിൽ അത് കേട്ടോണ്ടിരുന്നത്. അപ്പൊ എനിക്ക് പേഴ്സണലി ആ സംഭവം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താ പറയുക, ഒരു നാടിനെ ആക്ഷേപിക്കേണ്ട കാര്യം അനുവിനെ വല്ലതും പറയാനുണ്ടെങ്കിൽ അനുവിനെ പറയാം, ഒരു നാടിനെ എടുത്തിട്ട് അതിനെ പറയേണ്ടതോ അനുവിന്റെ സംസാരത്തെ പിടിച്ചിട്ട് പറയേണ്ടതോ യാതൊരുവിധ കാര്യവും അവിടെ ഉണ്ടായിരുന്നില്ല. Then നെവിന്റെ കലി പൊട്ടി നടക്കുവാണ് നെവിൻ. എനിക്കിത് തമ്മാടിത്തരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ബാക്കി എന്താണെന്നുള്ളത് കണ്ടറിയാം. ഇതിനുശേഷം വെസൽ കഴുകാനുള്ളത് അവിടെ. പക്ഷേ അക്ബർ മാരന് കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും മാറി എന്ന് പറയുന്നുണ്ട്. ഇവൻ കാണിച്ച ആ പറയുന്ന ബെഡിൽ വെള്ളം കോരി ഒഴിച്ചത് ശരിയായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നുണ്ട്, ഇനിയും അവളെൻ്റെ അടുത്ത് ഇതുപോലെ കാണിച്ചു കഴിഞ്ഞാൽ അവൾ പോകുന്നവരെ ബെഡ്, ഞാൻ പോകുന്നവരെ അവളോടെ ബെഡിൽ കിടക്കത്തില്ല, ഞാൻ ഇനിയും കോരി ഒഴിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ബിഗ് ബോസ് പറയുന്നവരെ ഞാൻ കോരി ഒഴിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് നെവിൻ നിൽക്കുന്നത്. പിന്നീട് then vessel കഴുകാനുള്ളത് കൊണ്ട് ഷാനവാസിനെ പോയി പറയുകയാണ്, ഷാനവാസിക്ക വെസലുണ്ട്, അവളാണല്ലോ കഴുകാനുള്ളത്, ഞാൻ അവളെ വിളിക്കാൻ പോവാണ്. പിന്നെ എന്താണ് നമ്മൾ തമ്മിലുള്ള ഇഷ്യൂ അവളെടുത്തിടാനായിട്ട് നോക്കുന്നുണ്ട്, നിങ്ങൾക്ക് കുടുംബം ഉള്ളത് കൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. അപ്പോൾ ഷാനവാസ് ആ അതെനിക്കറിയാം, അതൊക്കെ നമ്മൾ പറഞ്ഞു, അതൊക്കെ എനിക്കറിയാലോ, ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടിരിക്കുകയാണ്, അതെല്ലാം അതൊക്കെ നമുക്ക് വിട്ട്. പക്ഷേ കുടുംബം എൻ്റെ കുടുംബത്തിന്റെ കാര്യം നീ പറയാൻ നെവിനെ എനിക്കറിയാം, കുടുംബമൊക്കെ എങ്ങനെ നോക്കണം എന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. കാരണം തെറ്റ് നെവിന്റെ ഭാഗത്താണെന്ന് ഷാനവാസ് ഇപ്പോഴും ആ സ്റ്റേറ്റ്മെന്റ് ചെയ്ത് മാറുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ സംഭവം അതിനുശേഷം അനുമോളെ ഈ പറയുന്ന പോലെ പാത്രം കഴുകാനായിട്ട് വിളിക്കുന്നുണ്ട്. അനുമോള് പോകുന്നൊന്നുമില്ല, അങ്ങനെ നിൽക്കുകയാണ്. ബെഡ് വീണ്ടും മടക്കിക്കൊണ്ടൊക്കെ അവിടെ നിൽക്കുകയാണ്. എന്തായാലും അനുമോളുടെ ഇന്ന് അവിടെ കിടക്കാൻ പറ്റത്തില്ല, ആ ലെവലിലാണ് വെള്ളം ഒഴിച്ച് വിട്ടിരിക്കുന്നത്. വളരെ ചെറ്റത്തരം തെമ്മാടിത്തരം ആയിപ്പോയി. നോക്കാം, നമുക്ക് അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. ടിക്കറ്റ് ഫിനാലയുടെ ഒരൊറ്റ ടാസ്കേ ഇന്ന് നടന്നിട്ടുള്ളൂ. ഇതെങ്ങനെ മുന്നോട്ട് പോകുമെന്ന് എനിക്കൊരു പിടിയുമില്ല. അടുത്ത വീഡിയോ ആയിട്ടും വിശേഷമായിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.